നമ്മുടെ മുഖം എപ്പോഴും നല്ല തിളക്കത്തോടെ ഇരിക്കാനും നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടിരിക്കാനും നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ടോണറിൻ്റെയും ഒരു ഫേസ് പാക്കിൻ്റെയും വീഡിയോസാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ ഇതിൽ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സോ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പാലിൽ അരിയും ബദാമും കുതിർക്കാൻ വെച്ചതായിരുന്നു കേട്ടോ. തലേന്ന് രാത്രിയായിരുന്നു കുതിർക്കാൻ വെച്ചത്. അപ്പോൾ ഈ പാലൊക്കെ നന്നായി കുടിച്ചെടുത്തിട്ടുണ്ട്, ബദാമും അരിയൊക്കെ കേട്ടോ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബദാമിൻ്റെ തോലൊക്കെ നന്നായിട്ട് കളയണം. കളഞ്ഞെടുത്തതിന് ശേഷമാണ് നമുക്ക് പാക്കും ടോണറും ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പം ഇതിൻ്റെ തോലെല്ലാം നന്നായി വൃത്തിക്ക് കളയുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ബദാമും അരിയൊക്കെ കുതിർക്കാൻ വെക്കുന്ന സമയത്ത് കഴുകിയിട്ട് വേണം കുതിർക്കാൻ വെക്കേണ്ടത്, കഴുകാതെ കുതിർക്കാൻ വെക്കരുത് കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് വേണം കുതിർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ തോലെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലുള്ള പാലിൽ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമുക്ക് കുറച്ചും കൂടി പാലിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പാലുണ്ടെങ്കിൽ മാറ്റി വെക്കുക. പാൽ ഉറപ്പായിട്ട് നമുക്ക് വേണം, വെള്ളം ചേർക്കാത്ത പാലായിരിക്കണം നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ടോണർ ഉണ്ടാക്കേണ്ടതും അതുപോലെ പാക്ക് ഉണ്ടാക്കേണ്ടതും കുറച്ചങ്ങോട്ട് മാറ്റി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനെ ഒരു പാത്രത്തിലേക്ക് ആദ്യം മാറ്റാം കേട്ടോ. മുഴുവനായിട്ട് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പേസ്റ്റായിട്ട് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. നമുക്ക് ടോണർ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് അരിച്ചൊക്കെ എടുത്തിട്ട് വേണം ഇത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് പാത്രത്തിലേക്ക് വേറെ മാറ്റുന്നുണ്ട് കേട്ടോ. ടോണറിനുള്ളതും പാക്കിനുള്ളതും വേറെ വേറെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. സോ ഞാൻ പിന്നെ ചെയ്യുന്നത്, നമ്മുടെ മിക്സി അരച്ച ജാറുണ്ടല്ലോ, അതിൽ ഒരുപാട് ഇങ്ങനെ അരഞ്ഞ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു ഇപ്പം മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ഒരു പാത്രത്തിലുള്ളതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റേ പാത്രത്തിലുള്ളത് പാക്ക് റെഡിയാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ടോണർ ഉണ്ടാക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഏതെങ്കിലും ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ പാക്ക് ഉണ്ടാക്കേണ്ടത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ടോണർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ടോണർ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് പാക്ക് റെഡിയാക്കാം. അപ്പോൾ നമുക്കിതിനെ ഒന്നും കൂടി ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ഫസ്റ്റ് എടുത്ത പാത്രം ഉണ്ടല്ലോ അതിലേക്ക് തന്നെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ തരികളൊക്കെ മാറ്റിയിട്ട് ഈ വെറും വെള്ളം മാത്രമായിട്ട് എടുക്കുക കേട്ടോ. ഈ പാലിൽ ബദാമിൻ്റെയും അരിയുടെയൊക്കെ ഒരുപാട് സത്തുക്കൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമായിട്ട് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നോ രണ്ടോ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് അലോവേരയുടെ ജെല്ലുണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് റോസ് വാട്ടറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ട് ടീസ്പൂൺ അതും കൂടി ഇതിലേക്ക് ചേർക്കണം. അതിനെ വിട്ടുപോയിട്ടോ പറയാൻ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങൾ നമ്മുടെ ടോണറൊക്കെ ഉപയോഗിക്കുന്ന ബോട്ടിലുണ്ടല്ലോ അതിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബോട്ടിലായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ടോണർ ഉപയോഗിക്കുന്ന ആ ഒരു ബോട്ടിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഫേസിൽ എല്ലാ ഭാഗത്തും പിടിച്ച് കിട്ടുകയും ചെയ്യും. നമ്മുടെ കയ്യിലിങ്ങനെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. ഇങ്ങനത്തെ ബോട്ടിൽ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഈ ഒരു ടോണർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഏത് സമയത്ത് യൂസ് ആക്കുകയാണെങ്കിലും നമ്മുടെ ഫേസിന് സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആകാനും നല്ലൊരു ഗ്ലോ കിട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ആ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. മാറ്റി വെച്ചിട്ട് നമുക്ക് പാക്ക് ഉണ്ടാക്കണമല്ലോ. ഇനി ഈ പാക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ ഒരു ടോണർ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മുടെ ഫേസിന് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഈ ഒരു ടോണർ യൂസ് ആക്കുകയാണെങ്കിൽ. നിങ്ങൾ റോസ് വാട്ടറൊക്കെ യൂസ് ആക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതുപോലെ ടോണറൊക്കെ പല പല ടോണേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ആക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ടോണർ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ യൂസ് ആക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ ഒരു റിസൾട്ട്. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആക്കിയാൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഉപയോഗിച്ചതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല. കിട്ടിയ റിസൾട്ട് പോയി കിട്ടും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ നമ്മുടെ ഫേസിന് ആ റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടോണറോട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാക്ക് പാക്ക് ഉണ്ടാക്കാം. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബദാമും അരിയും അരച്ച് വെച്ച് അതിലേക്ക് രണ്ടോ ഒന്നോ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അതൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇനി നിങ്ങളടുത്ത് അലോവേരയുടെ ജെല്ലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അലോവേര ജെല്ല് അല്ലെങ്കിൽ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ. എൻ്റെ അടുത്ത് അലോവേര ജെല്ല് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത് കാരണമാണ് അപ്പോൾ അലോവേര ജെല്ല് ഞാൻ ചേർക്കാത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസൊക്കെ നന്നായി ഒന്ന് കഴുകിയിട്ട് ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ നന്നായിട്ടൊന്ന് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ടോണർ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം പറയേണ്ട കാര്യമില്ല കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് ഒരൊറ്റ യൂസിൽ കിട്ടുന്നത് നമ്മുടെ skin വന്നിട്ട് നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ കിട്ടിയിട്ടുണ്ടാവും, ഒരു ഗ്ലോയും നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ആ ഇൻസ്റ്റൻറ്റ് കളറും ആ ഗ്ലോയൊക്കെ നമ്മൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഡെയിലി യൂസ് ആക്കണം. അല്ലാതെ ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് മക്കളെ ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. കിട്ടിയ റിസൾട്ട് കൂടി പോയി കിട്ടും കേട്ടോ.
ഈ പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഇപ്പം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ആയിട്ടില്ല എന്ന് അതിന് മുമ്പ് തന്നെ കഴുകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡ്രൈ ആവുന്നവർ വേണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തതാണ്, ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് തുടച്ചു കൊടുത്തതാണ്. അതിന് ശേഷം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ അത് യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയാൻ പറ്റും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ റിസൾട്ട് എപ്പോഴും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നതാണ്. എപ്പോഴും പറയുന്നത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ കേട്ടോ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കി റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ പാക്കൊക്കെ യൂസ് ആക്കി കഴിഞ്ഞ ശേഷം ഈ ഒരു ടോണർ യൂസ് ആക്കുകയാണെങ്കിൽ അതിലും സൂപ്പറാണ്. നിങ്ങളുടെ ഫേസ് അടിപൊളിയായിട്ടുണ്ടാകും. അല്ലാതെ നിങ്ങൾ പാക്ക് യൂസ് ആക്കുന്നില്ലെങ്കിൽ ടോണർ മാത്രമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാം. നല്ലൊരു കിടില റിസൾട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് യൂസ് ആക്കി നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് എന്റെ ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.